നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കാനായിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കിയത് യേശുക്രിസ്തു ആയിരുന്നെങ്കിൽ ശബരിമലയിൽ സ്വർണം ചെമ്പാക്കിയത് എൻ വാസുവാണ്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേവസ്വം ബോർഡ് ചെയർമാനായിരുന്ന എൻ വാസുവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് അവിടെ സ്വർണം ചെമ്പെന്ന് രേഖപ്പെടുത്തിയതെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി അന്വേഷണ ഉദ്യോഗസ്ഥരോട് സമ്മതിച്ചതായാണ് വിവരങ്ങൾ. എന്നാലും ഒന്ന് നോക്കണേ, സ്വർണമൊക്കെ എത്രയും പെട്ടെന്നാണ് ചെമ്പാകുന്നതെന്നും ചെമ്പ് തിരിച്ച് സ്വർണമാകാനുള്ള വഴി ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെയാണ് പിന്നാമ്പുറത്ത് നിന്ന് വരുന്ന വാർത്തകളൊക്കെ. ആരായിരുന്നു ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി? ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയുമായുള്ള ബന്ധം എങ്ങനെയായിരുന്നു ഇത്രയ്ക്കും ദൃഢമായത് എന്നറിയണ്ടേ? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി തിരുവനന്തപുരത്ത് ഒരു സാധാരണ ബ്രാഹ്മണൻ്റെ മകനായി ജനിച്ച് അവിടെ അമ്പലങ്ങളിലൊക്കെ ചെറിയ രീതിയിൽ പൂജകളൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി പെട്ടെന്നാണ് ബാംഗ്ലൂരിലേക്ക് വണ്ടി കയറിയത്. പക്ഷേ ബാംഗ്ലൂരിലെ ഈ പൂജാകർമ്മങ്ങളും വിധികളുമൊക്കെ കേരളത്തിൽ നിന്നും ഒരുപാട് വിഭിന്നമാണ്. അവിടെ ഉന്നതരുമായി ഒരുപാട് ഒരുപാട് ബന്ധങ്ങളുണ്ടാക്കിയ ഉണ്ണികൃഷ്ണൻ പോറ്റി കോടീശ്വരന്മാരുടെ ഉറ്റത്തോഴനായ ഒരു നമ്പൂതിരിയായി മാറി എന്നുള്ളതാണ് സത്യം. അതിനുശേഷമാണ് ബാംഗ്ലൂരിൽ നിന്നും ശബരിമലയിലേക്കുള്ള വരവ്. പക്ഷേ ഉണ്ണികൃഷ്ണൻ പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റി നിസാരക്കാരനായി ഒന്നുമല്ല ശബരിമലയിൽ വന്നത്. കോടിക്കണക്കിന് രൂപ ശബരിമലയിൽ കൊടുത്തുകൊണ്ടാണ്. അതിൻ്റെ കണക്കുകൾ ഏകദേശമൊക്കെ ഇങ്ങനെയാണ്. രണ്ടായിരത്തി പതിനേഴിൽ അന്നദാന മണ്ഡപത്തിലേക്ക് ലിഫ്റ്റ് വെക്കാൻ വേണ്ടി ഒരു പത്ത് ലക്ഷം രൂപയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി കൊടുത്തത്. യഥാർത്ഥത്തിൽ അത് കൊടുത്തത് ബെല്ലാരി സ്വദേശി ഗോവർദ്ധൻ എന്ന് പറയുന്ന ആളായിരുന്നു. അതുകൂടാതെ പതിനേഴ് ടൺ അരി, എട്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ സംഭാവന, മുപ്പത് ടൺ പച്ചക്കറി, മണിമണ്ഡപം, ആ മണിമണ്ഡപത്തിൽ വെക്കാനുള്ള എല്ലാ മണികളും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആറ് ലക്ഷം രൂപ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പത്ത് ലക്ഷം രൂപ. കൂടാതെ ഇനിയുമുണ്ട് കണക്കുകൾ. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊടുത്ത ഈ പണം മുഴുവൻ, അല്ലെങ്കിൽ ഈ വഴിപാടുകൾ മുഴുവൻ, ഈ സാധനങ്ങൾ മുഴുവൻ പോറ്റിയുടേതായിരുന്നോ? കർണാടകയിലെ ഗോവർദ്ധനെ പോലെയൊക്കെയുള്ള വമ്പൻ ബിസിനസ്സുകാരെയും ഖനി മുതലാളിമാരെയും ഒക്കെ പിടിച്ച് അവരുടെ കയ്യിൽ നിന്നും അഞ്ചു കോടി വാങ്ങിയാൽ നാല് കോടി അടിച്ചു മാറ്റും, ഒരു കോടി കൊടുക്കും. അല്ലെങ്കിൽ നാലര കോടി അടിച്ചു മാറ്റും, ഒരു കോടി കൊടുക്കും. കാരണം നമ്പൂതിരിയല്ലേ, വിശ്വസിക്കാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. വായാടിയാണെങ്കിലും ഈയിടയ്ക്ക് രാഹുൽ ഈശ്വർ പറഞ്ഞൊരു കാര്യമുണ്ട്. അയാളും നമ്പൂതിരി ഗണത്തിലാണല്ലോ പെടുന്നത്, തന്ത്രി കുടുംബത്തിൽ പിറന്നയാളാണെന്ന് ആണല്ലോ പറയുന്നത്. അയാൾ പറയുന്നത് കേട്ടു, ഈ തന്ത്രി നറുക്കെടുപ്പിൽ അവസാനം ഒരു മൂന്ന് പേരുടെ പേര് ദേവസ്വം ബോർഡ് പറയും. ഈ മൂന്ന് പേരുടെ പേരിൽ ഒരാളെ നറുക്കിട്ടെടുക്കും. പക്ഷേ ഈ നറുക്കിട്ടെടുക്കുന്നതിന് മുമ്പ് തന്നെ ഇവരുടെ കയ്യിൽ നിന്ന് അൻപതും എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുടെയൊക്കെ ചെക്ക് എഴുതി മേടിക്കും. ഈ ചെക്ക് മാറിക്കിട്ടിയാലുള്ള പണം ഇത് ദേവസ്വം ഉദ്യോഗസ്ഥർക്കാണ്, അല്ലെങ്കിൽ ദേവസ്വം ബോർഡിലെ ചില എണ്ണപ്പെട്ട അവിടുത്തെ മുതലാളിമാർക്കാണ്. ആ പണം അവർക്ക് പോകും. അതുപോലെ തന്നെ ഓരോ മാസവും നടവരവ്, ഈ നടവരവിൽ ഈ പറയുന്ന പൂജാരിമാർക്കൊക്കെ കാണിക്കയായി പണം കിട്ടാറുണ്ട്. അതിൻ്റെ ഇത്ര ശതമാനവും അവർക്ക് കൊടുക്കണം എന്നും ഇവരുടെ ഒരു അലിഖിത നിയമം ഉണ്ടെന്നാണ് പറയുന്നത്. ഇതിനകത്ത് എനിക്ക് നേരിട്ട് അനുഭവമുള്ള ഒരു സംഗതിയുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് കർണാടകയിലെ ഒരു സൂപ്പർ സ്റ്റാർ, ഗണേഷ് എന്നാണ് പേര്, അയാളും മഞ്ജുനാഥ് എന്നു പേരുള്ള എൻ്റെ ഒരു സുഹൃത്ത്, അവിടുത്തെ ഒരു നിർമ്മാതാവും, അവർ രണ്ടുപേരും ശബരിമലയിൽ പോകാനായി വരുന്നു. കൂട്ടത്തിൽ എന്നെയും വിളിക്കുന്നു. ഞങ്ങൾ മൂന്ന് പേരും കൂടി അങ്ങനെ പോലീസ് അകമ്പടിയൊക്കെ തന്നു. അങ്ങനെ അത് കർണാടകയിൽ നിന്നുള്ള ഉത്തരവിൻ്റെ പുറത്താണ്. അങ്ങനെ എന്താണെങ്കിലും ഞങ്ങൾ മൂന്ന് പേരും കൂടി ശബരിമലയിലെത്തുന്നു. അവിടെ പതിനെട്ടാം പടി വഴി കയറാൻ വേണ്ടി എളുപ്പത്തിൽ ഗണേശനും മഞ്ജുനാഥനുമൊക്കെ സാധിക്കുന്നു. അതൊക്കെ അവിടെ നിന്നുള്ള അറേഞ്ച്മെൻറ്റ്സാണ്. അതിനുശേഷം തന്ത്രിയുടെ അടുത്ത് പോയിട്ട് ഇവർക്ക് പ്രത്യേകമായി ചില പൂജകളും വഴിപാടുകളുമൊക്കെ കഴിക്കണം. അങ്ങനെ തന്ത്രിയുടെ മുറിയിലേക്ക് ആർക്കും പ്രവേശനമില്ല. ഇങ്ങനെ വരുന്ന ചില വിശിഷ്ട വ്യക്തികളെ മാത്രം അങ്ങോട്ടേക്ക് വിളിക്കും. പക്ഷേ അന്ന് ഈ സൂപ്പർ സ്റ്റാർ ഗണേശിനെയും അതുപോലെ ഈ പറഞ്ഞ മഞ്ജുനാഥിനെയും ഒക്കെ അങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയപ്പോൾ അവർ തന്ത്രിയുടെ അടുത്ത് പോയി ഏതോ വഴിപാടുകളുമൊക്കെ നടത്തിയതിന് ശേഷം ലക്ഷക്കണക്കിന് രൂപയുടെ കെട്ടുകളാണ് കൊടുത്തത്. ഈ ലക്ഷക്കണക്കിന് രൂപയുടെ കെട്ടുകളാണ് തന്ത്രിക്ക് കൊടുത്തതും അവിടെ വഴിപാടുകളായി ഇട്ടതും സമർപ്പിച്ചതും. അങ്ങനെ ഇത് ഒരാളുടെ മാത്രം കാര്യമാണെങ്കിൽ, ഇതെനിക്ക് നേരിട്ട് കണ്ടതുകൊണ്ടുള്ള അനുഭവമാണ്, ഇത് ഒരാളുടെ മാത്രം അനുഭവമാണെങ്കിൽ അവിടെ ഓരോ വർഷവും വരുന്ന ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ ഇടുന്ന വഴിപാടുകളും സംഭാവനകളുമൊക്കെ എത്രയാണെന്ന് ഊഹിക്കാമല്ലോ. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തതിൽ നിന്ന് പുറത്തു വരുന്ന വിവരങ്ങളൊക്കെ ഞെട്ടിക്കുന്നതാണെന്നാണ് പറയുന്നത്. എന്തായാലും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ നിന്നുള്ള കട്ടളപ്പടിയും വാതിലും ഒക്കെ ഇളക്കി കൊണ്ടുപോയി ചെന്നൈയിൽ കൊണ്ടുപോയി ഓരോ ഭക്തന്മാരുടെ അടുത്തും കൊണ്ടുപോകും. എന്നിട്ട് അവരുടെ കയ്യിൽ നിന്നും കോടികൾ സമ്പാദിച്ചു എന്നാണ് അന്വേഷണ ഏജൻസികൾ പറയുന്നത്. ഇതിന് കുറച്ചുകൂടി പബ്ലിസിറ്റി കിട്ടാൻ ഒരു സിനിമാ നടനെയും ഉപയോഗിച്ചു, ജയറാമിനെ. അങ്ങനെ ജയറാം കുറച്ച് ഭക്തരെയൊക്കെ അദ്ദേഹവും വിളിച്ചു വരുത്തി അവിടെ തന്നെ കാണിക്കയായി ലക്ഷങ്ങൾ ലഭിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ദൈവത്തെ വിറ്റ് കാശാക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദൈവത്തെ വിറ്റ് കാശാക്കുന്ന ദേവസ്വം ബോർഡും അതേപോലെ തന്നെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന സർക്കാർ സംവിധാനങ്ങളിലെ ചില ആളുകളും തന്നെയല്ലേ എന്നുള്ളതാണ് പൊതുജനങ്ങൾക്ക് മനസ്സിലാകുന്നതും വിശ്വാസികൾക്ക് മനസ്സിലാകുന്നതും. എന്തൊക്കെയാണെങ്കിലും ഈ വരുന്ന ദിവസങ്ങളിൽ വളരെ നിർണായകമായ ചില അറസ്റ്റുകൾ ഉണ്ടാകും. മുരാരി ബാബു ഉൾപ്പെടെയുള്ള ആളുകളെ അറസ്റ്റ് ചെയ്യും എന്നൊക്കെയാണ് പിന്നാമ്പുറത്തു നിന്നും വരുന്ന വാർത്തകൾ. എന്താണെങ്കിലും കണ്ടറിയാം. അയ്യപ്പൻ്റെ സ്വർണം ഉരുക്കിയ ആളുകളെ ഒരു കാരണവശാലും വെറുതെ വിടില്ല എന്ന് സർക്കാർ പറയുമ്പോൾ ആരൊക്കെയാണ് ഉരുക്കിയതെന്ന് വ്യക്തമായി ദേവസ്വം ബോർഡിനറിയാം. ഇതിൻ്റെ പണം കൈപ്പറ്റിയവരും സ്വർണം കൈപ്പറ്റിയവരുമൊക്കെ ദേവസ്വം ബോർഡിൽ ഇല്ല എന്ന് പറയാൻ പറ്റില്ല, ഉണ്ട് എന്ന് തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആ ചോദ്യം ചെയ്യലിൽ നിന്ന് വെളിപ്പെടുന്നത് എന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു ചെറിയ മീനല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു വലിയ തിമിംഗലം തന്നെയാണ് എന്നുറപ്പിക്കേണ്ടിയിരിക്കുന്നു.